നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം, ചെറിയ ഷീറ്റ് മേഞ്ഞൊരു വീടുമാണ് കേട്ടോ. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ തണുപ്പൊക്കെയുള്ള ഒരു മേഖലയാണിത് കേട്ടോ. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ, ചെറിയ ചെരുവേ ഉള്ളൂ. അതുപോലെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്ത് നൂറോളം ചുവട് ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. കുറഞ്ഞ ബഡ്ജറ്റിൽ ഹോം സ്റ്റേ ഒക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ട് കുരുമുളകുണ്ട് കേട്ടോ, തൈച്ചെടിയാണ്. അതുപോലെ തന്നെ പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ ഈ സ്ഥലത്തുണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു വീട് ഇതാണ് കേട്ടോ. നമ്മുടെ സൈറ്റ് വരെ എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.